അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം എ കെ ജി ഭവനിൽ എത്തിച്ചു. വസന്ത് കുഞ്ചിലെ വസതിയിൽ നിന്ന് മുദ്രാവാക്യ അകമ്പടികളോടെയാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി ഓഫീസായ എ കെ ജി ഭവനിൽ മൃതദേഹം എത്തിച്ചത്. മുതിർന്ന നേതാക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി. എ കെ ജി ഭവനിലെ പൊതുദർശനത്തിന് ശേഷം യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം മൃതദേഹം എയിംസിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി വിട്ടു നൽകും. എ കെ ജി സെന്ററിൽ നിന്ന് ഉച്ചയോടെ വിലാപയാത്രയായി പതിനാല് അശോക് റോഡ് വരെ മൃതദേഹം കൊണ്ടുപോകും. വൈകിട്ട് അഞ്ചു മണിയോടെ മൃതദേഹം എയിംസ് അധികൃതർ ഏറ്റുവാങ്ങും. രാജ്യത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക പൊതുമണ്ഡലത്തിലെ നിരവധി പേരാണ് യെച്ചൂരിക്ക് അഭിവാദ്യം അർപ്പിക്കാനായി എത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് യെച്ചൂരി മരണപ്പെട്ടത്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. യെച്ചൂരിയുടെ ഭൗതിക ശരീരം വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചോടെ ആംബുലൻസിൽ ജെ എൻ യുവിൽ എത്തിച്ചിരുന്നു. ജെ എൻ യുവിൽ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് അദ്ദേഹം രാഷ്ട്രീയ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചത്. വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളികളോടെയാണ് യെച്ചൂരിയുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങിയത്. അവിടെ നിന്ന് വൈകിട്ട് ആറോടെയാണ് വസന്തകുഞ്ചിലെ വസതിയിൽ ഭൗതിക ശരീരം എത്തിച്ചത്. വസതിയിൽ നേതാക്കൾക്ക് മാത്രമായിരുന്നു സന്ദർശനത്തിന് അനുമതി ഉണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പോളിറ്റ് ബ്യൂറോ അംഗം M A Baby, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മന്ത്രിമാരായ P Rajeev, P A Muhammad Riyas, M B Rajesh, V N Vasavan, P K Sreemathi, K K Shailaja എന്നിവർ വസതിയിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചിരുന്നു. ഇടത് പാർട്ടി നേതാക്കളെ കൂടാതെ Congress, B J P, Aam Aadmi, N C P, D M K, Muslim League, Shiv Sena തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളും യെച്ചൂരിക്ക് അന്ത്യാഭിവാദ്യം അർപ്പിച്ചു. സമകാലിക രാഷ്ട്രീയത്തിലെ ഏറ്റവും മികച്ച നേതാക്കളിലൊരാളാണ് യെച്ചൂരിയുടെ മരണത്തോടെ നഷ്ടമായിരിക്കുന്നത്. വർഗീയ ശക്തികളോട് സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച രാജ്യത്തെ തന്നെ ധിഷണശാലിയായ നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. വിശാല പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിലും പ്രധാന പങ്ക് വഹിച്ചു. ആന്ധ്ര സ്വദേശിയാണെങ്കിലും മദ്രാസിലാണ് യെച്ചൂരി ജനിച്ചത്. തെലങ്കാന പ്രക്ഷോഭ സമയത്താണ് പൊതുരംഗത്തേക്ക് എത്തുന്നത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജെ എൻ യു വിദ്യാർത്ഥിയായിരുന്ന യെച്ചൂരി വൈകാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആകൃഷ്ടനായി സംഘടനാ ജീവിതത്തിലേക്ക് എത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ എസ് എഫ് ഐയിൽ അംഗമായി. മൂന്ന് വട്ടം ജെ എൻ യു യൂണിയൻ പ്രസിഡന്റായിരുന്നു. മികച്ച വിദ്യാർത്ഥി കൂടിയായിരുന്ന യെച്ചൂരി എഴുതിയ എല്ലാ പരീക്ഷകളിലും റാങ്ക് വിജയങ്ങൾ സ്വന്തമാക്കി. തൊള്ളായിരത്തി എൺപത്തിയാറിൽ എസ് എഫ് ഐ ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത്തിരണ്ടാം വയസ്സിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ യെച്ചൂരി പാർട്ടിയിലെ തലമുറ മാറ്റത്തിനും തുടക്കം കുറിച്ച നേതാക്കളിൽ ഒരാളാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മദ്രാസിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോ അംഗമായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് C P M general secretary ആവുന്നത്. പിന്നീട് മരണം വരെ ആ പദവിയിൽ തുടർന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ രാജ്യസഭാ അംഗം എന്ന നിലയിലും അദ്ദേഹം മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. News desk, Oneindia Malayalam.